അപ്പൊ ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള കോട്ടൺ സെറ്റിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു ബാട്ടിക് ടച്ച് വരുന്ന പ്രീമിയം കോട്ടൺ സെറ്റ് ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ നമുക്ക് കളക്ഷൻ കണ്ടാലോ? നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഒരു വട്ടം നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷൻ ആണ്. ഐറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ആൻഡ് ഈ ഒരു ഗ്രീൻ്റെ ഒരു കോമ്പിനേഷൻ ആണ്. ഗ്രീൻ ബ്ലൂ മിക്സ് വരും. Then red yellow combination, എപ്പോഴത്തെയും ട്രെൻഡിങ് കോമ്പിനേഷൻ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കോമ്പിനേഷൻ ആണ്. Then next pattern ആണ് കാണാൻ പോണത്. ഇത് വന്നിട്ട് ഒരു ഹക്കോബ കൈൻഡ് ഓഫ് ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അതിൽ ഫസ്റ്റ് വൺ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ കണ്ടോ, അടിപൊളി. ഇതുണ്ട് ത്രെഡ് എംബ്രോയിഡറി വർക്കും ഒക്കെ വരുന്നുണ്ട്. അടിപൊളി കളക്ഷൻ ആണ്. എല്ലാത്തിനും ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ടയാണ്. ഇതിന്റെ വന്നിട്ട് ഇങ്ങനെ കണ്ടോ, ബോട്ടവും ദുപ്പട്ടയും ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. അപ്പൊ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫുൾ വീഡിയോ ചാനലിലുണ്ടാവും.